മേജർ ലീഗ് സോക്കറിൽ തകർപ്പൻ ജയവുമായി ഇന്റർ മയാമി. മോൺട്രിയലിനെതിരെ 2-നെതിരെ 3 ഗോളുകളുടെ വിജയമാണ് ഇന്റർ മയാമി സ്വന്തമാക്കിയത്. 2 ഗോളുകൾക്ക് പുറകിൽ നിന്ന ഇന്റർ മയാമി 3 ഗോളുകൾ തിരിച്ചടിച്ചാണ് വിജയം നേടിയത്. മോൺട്രിയലിന്റെ മുന്നേറ്റങ്ങളോടെയായിരുന്നു മത്സരം ആരംഭിച്ചത്. ആദ്യ മിനിറ്റുകളിൽ തന്നെ മോൺട്രിയലിന് ഗോൾ നേടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. എന്നാൽ കളിയുടെ 18-ാമത്തെ മിനിറ്റിൽ ലയണൽ MESSI യിലൂടെ ഇന്റർ മയാമിക്ക് ഗോൾ നേടാനുള്ള അവസരം ലഭിച്ചെങ്കിലും മുതലാക്കാനായില്ല. 22-ാമത്തെ മിനിറ്റിൽ ഒരു കൗണ്ടർ അറ്റാക്കിൽ നിന്നും നേടിയ ഗോളിലൂടെ മോൺട്രിയൽ ഇന്റർ മയാമിയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലെത്തി. ജൂൾസ് ആന്റണി വിൻസെന്റ് നൽകിയ പാസിൽ നിന്നും ബ്രൈസ് ഡ്യൂക്കാണ് ഇന്റർ മയാമി ഗോളി കലണ്ടറിനെ മറികടന്ന് ഗോൾ നേടിയത്.
Through the middle, Vincent rolls it in towards Bryce Duke for Montreal. It's through the legs of Callender, and on Messi's night in Montreal, it's the home side that strikes first. Bryce Duke with a goal against his former team.
കളിയുടെ 32-ാമത്തെ മിനിറ്റിൽ മോൺട്രിയൽ രണ്ടാമത്തെ ഗോളും നേടി. ജൂൾസ് ആന്റണി വിൻസെന്റാണ് ഗോൾ നേടിയത്. ഇതോടെ ഇന്റർ മയാമി 2-0 പിന്നിലായി.
Primero Vilcea, golazo, recontra golazo.
എന്നാൽ 44-ാമത്തെ മിനിറ്റിൽ മാറ്റിയാസ് റോജസിന്റെ ഫ്രീ കിക്ക് ഗോൾ ഇന്റർ മയാമിയെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. 2 മത്സരങ്ങളിൽ നിന്ന് തന്റെ മൂന്നാമത്തെ ഗോളാണ് റോജസ് നേടിയത്.
Now then, on the cusp of half-time, Matias Rojas gives Inter Miami life in Montreal.
Inter മയാമിയിൽ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ മത്സരമാണിത്. MESSI യെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഫ്രീ കിക്ക് ഗോൾ. രണ്ടാം പകുതിയുടെ തൊട്ടുമുമ്പ് ലൂയിസ് സുവാരസ് ഈ സീസണിലെ തന്റെ 11-ാമത്തെ ഗോൾ നേടിക്കൊണ്ട് ഇന്റർ മയാമിയെ ഒപ്പമെത്തിച്ചു.
Wrestle into the front post, and it's gone in on the line from Luis Suarez, and Miami from 2 down are tied up at 2-2 in stoppage time at the end of the first half. 2 goals in the space of
കോർണറിൽ നിന്നായിരുന്നു ഉറുഗ്വൻ താരത്തിന്റെ ഗോൾ പിറന്നത്. രണ്ടാം പകുതിയുടെ 59-ാമത്തെ മിനിറ്റിൽ ബെഞ്ചമിൻ കമാഷിയുടെ ഗോളിൽ ഇന്റർ മയാമി കളിയിൽ ആദ്യമായി ലീഡ് നേടി.
Benjamin Cremaschi and Ben Hammett, a second goal of the season. From 2-0 down, Inter Miami score their third.
2 ഗോളിന് പുറകിൽ പോയ ഇന്റർ മയാമി ഇതോടെ 3 ഗോളുകൾ തിരിച്ചടിച്ച് വിജയം സ്വന്തമാക്കുകയും ചെയ്തു. 13 മത്സരങ്ങളിൽ നിന്ന് 27 പോയിന്റുമായി ലീഗിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഇന്റർ മയാമി.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.